നമസ്തേ, Yoga Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉറക്കക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് സഹായകരമാകുന്ന മൂന്ന് ആസനാസാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ചെയ്യുന്നത് വഴി നിങ്ങളുടെ നെർവസ് സിസ്റ്റം ഒന്ന് റിലാക്സ്ഡ് ആവാനായിട്ടും അതേപോലെ തന്നെ കാം ആവാനായിട്ടും സഹായിക്കുന്നതാണ്. ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നമ്മുടെ ആ ഒരു സ്റ്റിഫ്നെസ്, ശരീരത്തിൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ് മാറാനായിട്ടെല്ലാം സഹായിക്കുന്ന പ്രാക്ടീസാണ്. അപ്പോൾ ഇത് ഏതെല്ലാമാണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ആദ്യത്തെ പോസ് ശശാങ്കാസനയാണ്. ആദ്യം ഉപ്പൂറ്റിയിലിരിക്കുന്ന സ്ഥിതി വജ്രാസന എന്നാണ് പറയുന്നത്. കാല് മുട്ടുമടക്കി ഉപ്പൂറ്റിയിലിരിക്കുന്ന സ്ഥിതിയിൽ നടുവ് നിവർത്തി നേരെ ഇരിക്കാം. ഇനി ഇവിടെ നിന്നും മുന്നോട്ട് ബെൻഡ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. പല വേരിയേഷൻസിൽ ഇതേ പോസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ഒരു കൈയിൻ്റെ റിസ്റ്റിനെ മറ്റു കൈയിൻ്റെ വിരലുകൾ കൊണ്ട് ചേർത്ത് പിടിക്കുക പുറകിലായിട്ട്. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് പതിയെ തല ഒന്ന് മുകളിലോട്ട് ഉയർത്താം. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് പതിയെ ബെൻഡ് ചെയ്ത് വരിക. ഇനി സാധാരണ ശ്വസനത്തിൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇത് തന്നെ നിങ്ങൾക്ക് കൈ രണ്ടും മുന്നോട്ട് നീട്ടി വെച്ച് സ്ട്രെച്ച് ചെയ്ത് വെച്ച് സ്പൈനെ ലെങ്തൻ ചെയ്ത് തല താഴോട്ട് കുനിക്കുന്ന വേരിയേഷൻസും ചെയ്യാം. ഹിപ്പ് ഇങ്ങനെ ഉയർത്തി കൊടുക്കരുത്. മാക്സിമം നമുക്ക് നമ്മളുടെ ബട്ടക്സ് ഹീലിനോട് ചേർന്നിരിക്കുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് എന്തോരം തല കുനിച്ച് കൈ മുന്നോട്ട് നീട്ടി സ്ട്രെച്ച് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ചിലർക്കെങ്കിലും തല, അതായത് നെറ്റി താഴെ മുട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇങ്ങനെ കൈ മുഷ്ടി ചുരുട്ടിയിട്ട് അതിന് മുകളിലായിട്ട് നെറ്റി വെക്കാൻ കംഫർട്ടബിൾ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പില്ലോ വെച്ചിട്ട് അതിന് മുകളിൽ തല റിലാക്സ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഏതാണോ പറ്റുന്ന അതിനനുസരിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ ആ ഒരു സ്ഥിതിയിൽ റിലാക്സ് ചെയ്യാം. ഹെഡിലേക്ക് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രാക്ടീസാണ് shashankasana. ഇനി ഇതുപോലെ തന്നെ കൈകൾ വശങ്ങളിൽ വെച്ചിട്ടും തല മുന്നോട്ട് കുനിച്ച് നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാവുന്നതാണ്. ശേഷം സാവധാനം ശ്വാസം എടുത്ത് നേരെ വരാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾക്ക് ഈ പരിശീലനം ചെയ്യാവുന്നതാണ്. മൂന്ന് രീതിയിലാണ് നമ്മൾ പരിചയപ്പെട്ടത്. ആദ്യത്തേത് കൈകൾ പുറകിൽ കോർത്ത് പിടിച്ചിട്ട് മുന്നോട്ട് ബെൻഡ് ചെയ്യുന്നത്. രണ്ടാമത്തത് കൈ രണ്ടും മുന്നോട്ട് സ്ട്രെച്ച് ചെയ്ത് വെക്കുന്ന പ്രാക്ടീസാണ്. ആൻഡ് മൂന്നാമത്തത് പറഞ്ഞത് കൈകൾ രണ്ടും വശങ്ങളിലായിട്ട് തന്നെ വെച്ചിട്ട് തല താഴ്ത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്രാക്ടീസ് ചെയ്താൽ മതി. മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ ആ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തൊരു പരിശീലനം adhomukha shvanasana അല്ലെങ്കിൽ പർവ്വതാസന എന്ന് പറയാം. ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു പൊസിഷനിൽ നിന്ന് തന്നെ നമുക്ക് നാല് കാലിൽ നിൽക്കുന്ന ടേബിൾ ടോപ്പ് പോസിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യങ്ങൾ, റിസ്റ്റിന് നേരെ മുകളിൽ ഷോൾഡർ വരണം, ഹിപ്പിന് നേരെ താഴെ കാൽമുട്ട് വരണം. ഓക്കെ, ആൻഡ് കാൽമുട്ടുകൾ തമ്മിൽ ഹിപ്പ് വിട്ട് ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. ആദ്യം ഒരു ടേബിൾ പോലെ നിൽക്കുക. ശേഷം ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് എക്സലേഷനിൽ പർവ്വതാസന പൊസിഷനിലോട്ട് വരിക. ഒരു ഇൻവേർട്ടഡ് വി പോസ് ആ രീതിയിൽ വരിക.
ശ്രദ്ധിക്കാനുള്ളത് കാലിൻ്റെ ഹീൽ ഉയർന്നിരുന്നാലും കുഴപ്പമില്ല, പക്ഷേ സ്പൈൻ റൗണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കരുത്. അപ്പോൾ നമ്മൾ സ്പൈനിനെ മാക്സിമം, നടുവ് മാക്സിമം ലെങ്തൻ ചെയ്ത് കൊടുക്കാൻ ട്രൈ ചെയ്യുക. ഹീല് ഞാൻ പറഞ്ഞതുപോലെ താഴെ പതിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉയർത്തി വെച്ചിട്ട് സ്പൈനിനെ ലെങ്തൻ ചെയ്യുക. നമ്മുടെ ഷോൾഡർ ബ്ലേഡ് ഈ ഒരു ഭാഗം കൊണ്ട് താഴോട്ട് താഴോട്ട് നന്നായിട്ട് പതിച്ചു കൊടുക്കാൻ ട്രൈ ചെയ്യുക. സ്പൈൻ നന്നായിട്ട് ലെങ്തൻ ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ നിൽക്കുക. നിങ്ങളൊരു തുടക്കക്കാരാണെങ്കിലോ അല്ലെങ്കിൽ ഹാംസ്ട്രിങ്സ് ടൈറ്റ് ആണെങ്കിലോ ഒക്കെ ഹീൽ ഉയർന്നിരിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് തുടക്കത്തിൽ ആ ഒരു പോസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അതൊരു തെറ്റല്ല. പതിയെ പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് ഹീല് താഴെ പതിച്ച് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്യാം. ഇനി അത് പറ്റുന്നില്ലാത്തവർ, തീരെ ബുദ്ധിമുട്ടായിട്ടുള്ളവർ കാൽമുട്ട് മടക്കിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ സ്പൈനിനെ ലെങ്തൻ ചെയ്ത് തന്നെ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ നിങ്ങൾക്ക് മുട്ട് മടക്കിയിട്ട് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ശേഷം ശശാങ്കാസനയിൽ ശ്വാസം എടുത്ത് വിട്ട് ശശാങ്കാസനയിൽ റിലാക്സ് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ shashankasana നമ്മളുടെ ആദ്യത്തെ പോസായിരുന്നു. സ്പൈനെ ലെങ്തൻ ചെയ്ത് കൈ മുന്നോട്ട് സ്ട്രെച്ച് ചെയ്ത് പൂർണ്ണമായിട്ട് റിലാക്സ് ചെയ്ത് ശ്വാസം എടുത്ത് വിടുക. കഴിഞ്ഞാൽ സാവധാനം തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത adhomukha shvanasana അല്ലെങ്കിൽ പർവ്വതാസന ആ പൊസിഷനിൽ മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ് സാധാരണ ശ്വസനത്തിൽ. ഇനി അത് ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തതും അവസാനത്തതുമായിട്ടുള്ള ആസനം നമുക്ക് പരിചയപ്പെടാം. അതിനായിട്ട് നമുക്ക് സുപ്പൈൻ പോസിലോട്ട് കിടക്കുന്ന പൊസിഷനിലോട്ട് വരാം. സാവധാനം രണ്ട് കാലുകളും മുന്നോട്ട് നീട്ടി നടുവ് നിവർത്തി സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാം. കാലുകൾ രണ്ടും മുന്നോട്ട് നീട്ടി നടുവ് നിവർത്തി നേരെ കിടക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉത്താന പാദാസനയാണ്. അതിനായിട്ട് നടുവേദന ഇല്ലാത്തവർ രണ്ട് കാലുകളും ശ്വാസം എടുത്ത് മുകളിലേക്ക് ഒരു നയൻറ്റി ഡിഗ്രി വരുന്ന രീതിയിൽ ഉയർത്തുക. ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരോ കാലായിട്ട് ഉയർത്തിയിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ രണ്ട് കാലുകളും നയൻറ്റി ഡിഗ്രി ഉയർത്തി ആ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക. മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റാണ് സാധാരണ ശ്വസനത്തിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. ആ രീതിയിൽ നിങ്ങൾക്ക് നോർമൽ ബ്രീത്തിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. നയൻറ്റി ഡിഗ്രി ഉയർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കാൽമുട്ടും മടക്കാതെ എവിടെ വരെയാണോ നിൽക്കാൻ സാധിക്കുന്നത് ആ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് അയ്യങ്കാറിലെ ഒരു പ്രാക്ടീസാണ് റോപ്പ് യൂസ് ചെയ്തിട്ട് ഈ രീതിയിൽ കാൽമുട്ട് മടക്കി നിങ്ങളുടെ കയ്യിൽ തോർത്തോ ഷോളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഈ രീതിയിൽ കാല് സ്ട്രെച്ച് ചെയ്തിട്ട് ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം നിങ്ങൾക്ക് കാൽമുട്ട് മടക്കാതെ ഉയർത്താൻ പറ്റുമോ. ചിലപ്പോൾ അത് ഫോർട്ടി ഡിഗ്രി ആയിരിക്കും, സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും. കാൽമുട്ട് മടക്കാതെ ഉയർത്താൻ പറ്റുന്ന രീതിയിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇതും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രാക്ടീസാണ്. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഓക്കെ, സാധാരണ ശ്വസനത്തിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെ പിടിക്കുമ്പോൾ ഷോൾഡർ പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കൈമുട്ട് മടക്കി റിലാക്സ്ഡ് ആയിട്ട് ആ ഒരു റോപ്പിലോ സപ്പോർട്ടിൽ പിടിക്കുക. ഷോൾഡർ പെയിൻ ഒന്നും ഇല്ല, മറ്റു ബുദ്ധിമുട്ടില്ലാത്തവർ കൈ മാക്സിമം സ്ട്രെച്ച് ചെയ്തിട്ട് ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥിതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു മിനിറ്റ് നിങ്ങൾക്ക് ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വളരെ യൂസ്ഫുള്ളാണ്. ഇനി അത്ര നേരം നിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു മൂന്നോ നാലോ തവണയായിട്ട് അത് റിപ്പീറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇത് തന്നെ ഒരു മതിലിലോട്ട് ചാരി നിങ്ങൾക്ക് കാല് അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ സപ്പോർട്ടിൽ കാല് സ്ട്രൈറ്റ് ചെയ്ത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അതിന് വിപരീത കരണിയുടെ വേരിയേഷൻ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഹിപ്പിന് താഴെയായിട്ട് ഒരു പില്ലോ വെച്ചിട്ട് നിങ്ങൾ മതിലിനോട് ചേർന്ന് കാലുയർത്തി മതിലിൻ്റെ സപ്പോർട്ടിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അതും വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഓക്കെ, കഴിഞ്ഞാൽ സാവധാനം കാൽമുട്ട് മടക്കിയിട്ട് കാല് മുന്നോട്ട് നീട്ടി റിലാക്സ് ചെയ്യാവുന്നതാണ്. മൂന്ന് ആസനാസും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് shavasana റിലാക്സേഷൻ കൂടി ചെയ്യാവുന്നതാണ്. കാലുകളകത്തി കൈകളകത്തി കൈപ്പത്തി മുകളിലോട്ട് ഫേസ് ചെയ്ത് ശരീരത്തെ പൂർണ്ണമായിട്ട് റിലാക്സ് ചെയ്യാൻ അനുവദിച്ചു കൊടുക്കുക. ശവാസനയും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള പ്രാക്ടീസാണ്. നിങ്ങൾ മസ്റ്റായിട്ടും യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സിംപ്ലി കാലുകളും കൈകളും അകത്തിയിട്ട് ഒരു മിനിറ്റെങ്കിലും ശവാസനയിൽ റിലാക്സ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ശരീരത്തിലെല്ലാ പേശികളും റിലാക്സ്ഡ് ആയിട്ട് കിടക്കുന്നത് നമ്മൾ അറിയുക. അവയർനെസ്സോട് കൂടിയിട്ടുള്ള റിലാക്സേഷനാണ്, ഉറങ്ങിപ്പോകുന്ന രീതിയിലല്ല. നമുക്ക് ഈ ഒരു പൊസിഷനിൽ നിന്ന് അബ്ഡോമിനൽ ബ്രീത്തിങ് ചെയ്യാവുന്നതാണ്. ശ്വാസം എടുത്ത് വയറ് പുറത്തോട്ട് ബൾജ് ചെയ്യാം. ശ്വാസം വിട്ട് വയറകത്തോട്ട് സിങ്ക് ചെയ്യാം. ശ്വാസം എടുക്കുമ്പോൾ വയറ് പുറത്തോട്ട്, ശ്വാസം വിടുമ്പോൾ വയറകത്തോട്ട്. ശ്വാസം എടുത്ത് വയറ് പുറത്തോട്ട് വീർപ്പിച്ചു കൊടുക്കാം. ശ്വാസം വിട്ട് വയറകത്തോട്ട് സിങ്ക് ചെയ്യാം. ഈ രീതിയിൽ എത്ര നേരം തുടരാൻ സാധിക്കുന്നതാണോ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ആവശ്യത്തിന് റിലാക്സേഷൻ എടുക്കാവുന്നതാണ്. ശേഷം സാവധാനം നിങ്ങളുടെ തലയെ വലതുവശത്തോട്ടും ഇടതുവശത്തോട്ടും ഒന്ന് തിരിച്ചു കൊടുക്കാം. കൈകളും കാലുകളും ഒന്ന് ചേർത്ത് വെച്ച് ഒരു കൈ മുകളിലേക്ക് ഉയർത്തി ഒരു സൈഡിലോട്ട് പതിയെ തിരിഞ്ഞു കിടന്ന് കൈകുത്തി സാവധാനം എഴുന്നേറ്റിരിക്കുന്ന സ്ഥിതിയിലോട്ട് വരാവുന്നതാണ്.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്ത മൂന്ന് പരിശീലനങ്ങളും ആസനങ്ങളും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് പ്രതീക്ഷിക്കുന്നു. അത് പറഞ്ഞ രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ മറ്റ് പരിശീലനങ്ങൾ യോഗ ചെയ്യുന്ന ആൾക്കാരാണ്, ഇതുവരെ ഈ ഒരു ആസനാസ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുകൂടി ഇൻക്ലൂഡ് ചെയ്യുക. അല്ലാത്തവർ ഈ പരിശീലനം നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉറക്കക്കുറവ് പല രീതിയിൽ പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. നമ്മളിവിടെ ഫോക്കസ് ചെയ്തത്
നമ്മുടെ നെർവസ് സിസ്റ്റത്തെ ഒന്ന് കാമാക്കാൻ, റിലാക്സ്ഡ് ആക്കാൻ, ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനെല്ലാം സഹായിക്കുന്ന രീതിയിലുള്ള പരിശീലനങ്ങളാണ്. നമ്മളുടെ ജീവിതശൈലിയായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് സ്വയമായിട്ടൊന്ന് വിശകലനം ചെയ്യുക. മാറ്റങ്ങൾ വരുത്താനുള്ളതാണെന്ന് മനസ്സിലാവുകയാണെങ്കിൽ നമ്മൾ മാറ്റം വരുത്തുക. കൂടുതൽ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഉറക്കക്കുറവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്ട്രെസ്സ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ട് ഉറക്കക്കുറവുണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് പ്രോപ്പറായിട്ട് ആദ്യം കാര്യം കണ്ടുപിടിക്കുക. അതിനൊപ്പം തന്നെ ഈ രീതിയിലുള്ള പരിശീലനങ്ങളും നിങ്ങളെ സഹായിക്കും എന്നതിലൊരു തർക്കവുമില്ല. ഇത് കൂടാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് പ്രാണായാമങ്ങളുടെ പ്രാക്ടീസ് ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതുകൂടി ചെക്ക് ചെയ്ത് നോക്കുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഓൺലൈൻ യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജിലൂടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നമസ്തേ.